ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എ സെഡ് ബി അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും വന്നിട്ടുള്ളത് നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുണ്ടായിരുന്ന വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ പരീക്ഷയോട് ബന്ധപ്പെട്ട അതിന്റെ കട്ട് ഓഫ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരെയും ആദ്യം തന്നെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രധാനമായിട്ടും നമ്മുടെ വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടങ്ങളിലായിട്ടാണ് അല്ലേ? പ്രധാന ഗസറ്റ് ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നത് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഏകദേശം മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു. അതായത് മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ പറഞ്ഞ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറായി. ഏകദേശം ഒരു വർഷം കൂടുതൽ എന്ത് ചെയ്തു കഴിഞ്ഞു പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു വർഷക്കാലം കഴിഞ്ഞതിന് ശേഷം നടക്കുന്നൊരു എക്സാമും കൂടിയായിരുന്നു ഈ പറയുന്ന assistant sorry woman civil excise officer എന്ന് പറയുന്ന നമ്മുടെ ഈ തസ്തിക എന്ന് പറയുന്നത്. അഞ്ഞൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന തസ്തികയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന കാറ്റഗറി നമ്മൾ നടന്നിട്ടുണ്ടായിരുന്ന പരീക്ഷ അല്ലെ, ഈ പറയുന്ന കാറ്റഗറി നമ്മളുള്ള നടന്നിട്ടുണ്ടായിരുന്ന പരീക്ഷ എന്ന് പറയുന്നത് നടന്നിട്ടുണ്ടായിരുന്നത് ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരുന്നു അല്ലെ. അതായത് ഈ വർഷം ഫെബ്രുവരി മാസത്തിലാണ് എന്ത് ചെയ്യുന്നത് പരീക്ഷ നടന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതൊരു ഡിസ്ട്രിക്ട് വൈസ് എക്സാം ആണ്. അതായത് പതിനാല് ജില്ലകളിലായിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത് പോസ്റ്റിംഗ് മറ്റു കാര്യങ്ങൾ നടക്കുക എന്നുള്ളതാണ് അല്ലെ. അല്ലാതെ ഈ പറയുന്ന രീതിയിൽ മറ്റ് പരീക്ഷകളുടെ കൂട്ട് എന്താണ് സ്റ്റേറ്റ് വൈസ് അല്ല ഈ പറയുന്ന വേക്കൻസികൾ വരുന്നത്, ഡിസ്ട്രിക്ട് വൈസ് വേക്കൻസികളാണ്. പതിനാല് ജില്ലകളിലേക്കാണ് എന്ത് ചെയ്യുന്നത് ഇത് വിളിക്കുന്നത് എന്നുള്ളതാണ് അല്ലേ. അപ്പൊ ഒരു വർഷക്കാലത്തോളം നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ പറഞ്ഞ പഠിക്കാനും മറ്റുമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട് നമുക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് അല്ലേ, കറക്റ്റ് അല്ലേ? അപ്പൊ പരീക്ഷയോട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ, നമ്മുടെ കട്ട് ഓഫുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പത്രക്കട്ടിങ് അവിടെ കാണാൻ വേണ്ടി സാധിക്കും അല്ലെ. അപ്പൊ അതിനകത്ത് നൽകിയിട്ടുള്ളത് നമ്മുടെ വുമൺ എക്സൈസ് ഓഫീസർ ട്രെയിനി തസ്തികയിലേക്കുള്ള ഫെബ്രുവരി ഏഴിന് പി എസ് സി നടത്തിയ എഴുത്തു പരീക്ഷ അല്പം കടുപ്പമായതിന്റെ ആശങ്കയിലാണ് ഉദ്യോഗാർത്ഥികൾ എന്നുള്ളതാണ്. എന്താണ് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ കൂടുതൽ വന്നതും ആശയക്കുഴപ്പം ഉണ്ടാക്കിയിരുന്ന ചോദ്യങ്ങൾ ചോദിച്ചതും ഉദ്യോഗാർത്ഥികളെ വലച്ചു എന്നുള്ളതാണ്. അപ്പൊ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളും കൂടുതൽ വന്നതും ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചതും എന്താണ് ഉദ്യോഗാർത്ഥികളെ വലിച്ചു വലച്ചു. പൊതുജന പൊതുവിജ്ഞാന മേഖലയിൽ എന്താണ് ചരിത്രത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ കാര്യമായി പരീ എന്താണ് പരീക്ഷിച്ചില്ലെങ്കിലും ഭൂമിശാസ്ത്രം സയൻസ് വിഷയങ്ങളിലെ ചില ചോദ്യങ്ങൾ കടു എന്താണ് കടുകട്ടിയായിരുന്നു. ഇംഗ്ലീഷ് ഗണിത വിഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉയർന്ന നിലവാരം പുലർത്തി എന്നുള്ളതാണ്. അപ്പം സ്പെഷ്യൽ ടോപ്പിക് വിഭാഗത്തിലെ പല ചോദ്യങ്ങളും പ്രതീക്ഷിച്ചതുപോലെ എളുപ്പമായിരുന്നില്ലെന്നും എന്ത് ചെയ്യുന്നുണ്ട് പ്രധാനമായിട്ടും ഉദ്യോഗാർത്ഥികൾ പറയുന്നുണ്ടെന്നുള്ളതാണ് അല്ലെ. ഒരു വർഷത്തോളം കഴിഞ്ഞ് നടന്നിട്ടുള്ള എക്സാമിനേഷന്റെ സ്ഥിതി എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല കട്ടിയായിരുന്നു എന്നുള്ളതാണ് അല്ലെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പരീക്ഷ കഴിഞ്ഞ ശേഷം നമ്മൾ ഈ പറഞ്ഞ ഉദ്യോഗാർത്ഥികളെ ചോദിച്ചപ്പോൾ എല്ലാവരും എല്ലാവരും പറഞ്ഞ പ്രധാനമായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്ന അത്യാവശ്യം നല്ല കട്ടിയായിരുന്നു പരീക്ഷ എന്നാണ് അല്ലെ. അപ്പൊ അത്രയും കട്ടി ഉണ്ടായിരുന്ന പരീക്ഷയുടെ ഏകദേശം കട്ട് ഓഫ് വരിക എന്ന് പറയുന്നത് ഏകദേശം നാൽപ്പത്തി എട്ട് അല്ലെ അൻപത്തി എട്ട് ആണെന്നാണ് എന്ത് ചെയ്യുന്നത് പൊതുവെ അതിനകത്ത് പറയുന്നത്. എന്നിരുന്നാലും നമുക്ക് ഏകദേശം ഒരു അൻപത് അൻപത്തഞ്ചെങ്കിലും എന്ത് ചെയ്യാം നമുക്ക് പ്രതീക്ഷിച്ച് കൂട്ടിയെടുക്കുകയാണെങ്കിൽ ഒരു അൻപത്തി അഞ്ചെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റും. ഈ പറഞ്ഞ കട്ട് ഓഫ് എന്ന് പറയുന്ന ഏകദേശം ഒരു അൻപത്തി അഞ്ചെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. ഏകദേശം അൻപത്തഞ്ച് സ്കോറിനൊക്കെ മുകളിൽ മേടിച്ചിട്ടുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ആശ്വാസവും കൂടിയാണ് എന്ന് പറയുന്നത് അല്ലേ.
അപ്പം പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് വളരെയധികം വർഷം കാത്തിരുന്ന് പഠിച്ചിട്ടുണ്ടായിരുന്ന ആളുകൾ കാണും. ഓക്കെ, അപ്പം അതുകൊണ്ട് ഒരു ഏകദേശം അൻപത്തഞ്ച് അടുപ്പിച്ചൊക്കെ മാർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ തന്നെ പരിശോധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഏകദേശം ഒരു അഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളാണ് എന്ത് ചെയ്യുന്നത് ഈ എക്സാമിന് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം അഞ്ച് ലക്ഷത്തി മുപ്പത് മൂവായിരത്തി സോറി അഞ്ച് ലക്ഷത്തി മുന്നൂറ്റി സംതിങ് ആളുകളാണ് എന്ത് ചെയ്യുന്നത് പ്രധാനമായിട്ടും അപേക്ഷകൾ നൽകിയിട്ടുണ്ടായിരുന്നത്. ഞാനൊരു പ്രത്യേക ഡിസ്ട്രിക്റ്റിൽ നിന്നല്ല പറയുന്നത്, പ്രധാനമായിട്ടും ഈ പല ജില്ലകളിലായിട്ട് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്ന ആളുകളുടെ എണ്ണം എല്ലാം കൂടെ സമ്മപ്പ് ചെയ്തിട്ടാണ് ഏകദേശം ഒരു അഞ്ച് ലക്ഷം പേരെന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഏകദേശം അത്രത്തോളം ആളുകളാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു തസ്തികയിലേക്ക് എന്ത് ചെയ്യുന്നത് ഏകദേശം എന്താണ് അയച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അപ്പം അത്രയും അപേക്ഷിച്ചിട്ടുണ്ടായിരുന്ന ഒരു തസ്തികയിലേക്ക് അതിന്റെ പരീക്ഷ അത്യാവശ്യം നല്ല കടികെട്ടിയിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയായിരുന്നു. ഈ പറയുന്ന ഹിസ്റ്ററി ആയാലും മറ്റു ഭാഗങ്ങളിലേക്ക് നോക്കിയാലും അത്ര എന്താണ് ഈ സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ ആയാലും അത്യാവശ്യം നല്ല കട്ടിയോടുകൂടി തന്നെയാണ് എന്ത് ചെയ്യുന്നത് പരീക്ഷ നടത്തിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം കട്ട് ഓഫ് പ്രതീക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്ന പക്ഷേ അൻപത്തി അഞ്ച് മാർക്കിന് അടുപ്പിച്ചാണ് എന്ത് ചെയ്യുന്നത് കട്ട് ഓഫ് അവിടെ പറയുന്നത് എന്നുള്ളതാണ്. ഒരു അൻപത്തി അഞ്ചെങ്കിലും എന്താണ് സ്കോർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ പ്രധാനമായിട്ടും നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഈ പറയുന്ന പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് എന്താണ് പരിശ്രമിക്കാൻ വേണ്ടി സാധിച്ചില്ലെങ്കിൽ, പരിശ്രമിക്കുക എന്ന് പറയുന്ന അപ്പുറത്തേക്ക് നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ വേണ്ടി സാധിച്ചില്ലെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, കാരണം നമുക്ക് ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറഞ്ഞാൽ തന്നെ പ്രധാനപ്പെട്ട കുറെ എക്സാമിനേഷൻസിന്റെ ഒരു വർഷം കൂടിയാണ്. ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, പ്ലസ് ടു ലെവൽ ആയിക്കോട്ടെ, ടെൻത്ത് ലെവൽ ആയിക്കോട്ടെ, വരുന്ന ഒരുപാട് പരീക്ഷകളുടെ എന്താണ് ഒരു വർഷം കൂടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, company board assistant, university assistant, Kerala administrative tribunal പോലുള്ള പ്രധാനപ്പെട്ട കുറച്ച് examinations, sub inspector, excise inspector പോലുള്ള കുറച്ച് എക്സാമിനേഷൻസിന്റെ, എക്സ് ബി സി പോലുള്ള എക്സാമിനേഷൻസിന്റെ നല്ലൊരു വർഷവും കൂടിയാണ്, എക്സാം നടത്തുന്ന ഒരു വർഷവും കൂടിയാണ്. കൂടാതെ തന്നെ നമ്മുടെ Kerala police, fire force, civil ഈ പറയുന്ന ബ്രാഞ്ചുകളിലേക്കുള്ള മറ്റ് എക്സാമിനേഷൻസിന്റെ, അതേപോലെ തന്നെ village field assistant, Bevco L D C, company board L G S പോലുള്ള ഒരുപാട് നിയമനം നടത്തുന്ന company board L G S പോലുള്ള എന്താണ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള എക്സാമിനേഷൻസ് നടക്കാൻ പോകുന്ന ഒരു വർഷവും കൂടിയാണ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ പഠിച്ചു വരുന്ന ഒരു സമയമുണ്ടല്ലോ, ഏകദേശം പരീക്ഷകൾക്കെല്ലാം നമ്മൾ പഠിക്കുന്ന ഏകദേശം ഒരു ഒരു കോമൺ ഭാഗമുണ്ടല്ലോ. അപ്പൊ അതെല്ലാം നിങ്ങൾ ഏകദേശം പഠിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കണം. അപ്പൊ അതിന്റെ കൂടെ തന്നെ ബാക്കിയുള്ള പരീക്ഷകൾക്ക് വേണ്ടി വേണ്ടിയിട്ട് തന്നെ നിങ്ങൾ തയ്യാറെടുത്ത് കഴിഞ്ഞാൽ തന്നെ ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് എക്സാമിനേഷൻസ് തീർച്ചയായിട്ടും ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്, അല്ലേ? ഇച്ചിരിയും കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ പറഞ്ഞ company board L G S പോലുള്ള എക്സാമിനേഷൻസ് നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ കുറവാണ് എന്ത് ചെയ്യുന്നത് ഈ വർഷം അപേക്ഷിച്ചിട്ടുള്ളവരിലുണ്ടായിരുന്ന കുറവെന്ന് പറയുന്നത്, അല്ലെ? മുൻ വർഷം അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏകദേശം രണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ എണ്ണത്തിൽ കുറവ് കാണാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഈ ഒരു നിങ്ങൾ എത്രത്തോളം എന്താണ് ആത്മാർത്ഥമായിട്ടായിരിക്കും പഠിച്ചെന്നുള്ളത് നമുക്കറിയാം, അല്ലേ? വളരെയധികം എഫോർട്ടൊക്കെ ഇട്ടിട്ട് തന്നെ ആയിരിക്കും എല്ലാ ഉദ്യോഗാർത്ഥികളും ഓരോ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നത് പഠിക്കുന്നത്, അതിനെ അഭിമുഖീകരിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഒന്നിലും തളരാതെ തന്നെ നമ്മൾ എന്ത് ചെയ്യും മുന്നോട്ടേക്ക് പോകേണ്ടതായിട്ട് ഉണ്ടെന്നുള്ളതാണ്. കാരണം ഇപ്പൊ ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ പ്രധാനമായിട്ടും ഒരു ജോലി ഒരു ഈ ഒരു സമയത്ത് മേടിക്കുക എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്, അല്ലേ? നമ്മൾ സ്വന്തം കാലിൽ നിൽക്കുക എന്ന് പറയുന്നത് സ്വന്തം ആവശ്യങ്ങൾക്കുള്ള പൈസകൾക്ക് മറ്റാളെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുകയും സമൂഹത്തിൽ വളരെയധികം നിലയും വിലയും എന്താണ് എന്താണ് കിട്ടുന്നതും എന്തിനൊക്കെ തന്നെയാണ്, പ്രധാനപ്പെട്ട ജോലി ഉള്ളവർക്ക് തന്നെയാണ് എന്നുള്ളതാണ്, അല്ലേ? അപ്പൊ അത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ വളരെയധികം കളി കളിയാക്കലുകളും മറ്റും എല്ലാം നമ്മുടെ ചുറ്റും നിന്നുണ്ടാകും. അപ്പൊ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി എപ്പോഴും എന്താണ് നമ്മൾ ഇറങ്ങിത്തിരിക്കേണ്ടതായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ പറയുന്നവരൊക്കെ അവിടെ നിന്നുകൊണ്ട് പറയും. ഓക്കെ, പക്ഷേ അവരെല്ലാം പറഞ്ഞത് തെറ്റായിരുന്നു എന്നുള്ളത് തെളിയിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തം കൂടിയാണ്? നമ്മുടെ ഉത്തരവാദിത്വ ഉത്തരവാദിത്തം കൂടിയാണ്. നമ്മൾ തെളിയിക്കേണ്ടതായിട്ടുണ്ട്, നിങ്ങളെ കൊണ്ടത് കഴിയും എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അത്തരത്തിൽ ഈ പറയുന്ന പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവരാണെങ്കിൽ നമ്മുടെ എ സെഡ് ബി അക്കാഡമിയിൽ നമ്മൾ പ്രയാണം എന്ന് പറയുന്ന പുതിയൊരു ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ വരാൻ ഇരിക്കുന്ന P F A village field assistant, Bevco L D C, company board പോലെ L G S പോലെയുള്ള പരീക്ഷകൾക്ക് നിങ്ങൾക്ക് തയ്യാറെടുക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന പ്രയാണം എന്ന് പറയുന്ന പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ എ സെഡ് ബി അക്കാഡമിയുടെ ആപ്പ് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്തതിനു ശേഷം കോഴ്സുകൾ പർച്ചേസ് ചെയ്യും. നല്ല ആപ്പായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകളായിട്ട് ബന്ധപ്പെട്ട എന്ത് സംശയം ഉണ്ടായാലും ഈ പറയുന്ന താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ പഠനം എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ തുടങ്ങാൻ വേണ്ടി സാധിക്കുന്നുള്ളതാണ്. ഓക്കെ, അതായത് നമുക്ക് എന്താണ് എവിടെയാണോ നമുക്ക് പിഴച്ചിട്ടുള്ളത് ആ പിഴച്ചത് എവിടെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിജയത്തിലേക്ക് പോകുന്നതാണ് പോവുക എന്നുള്ളതാണ് അല്ലേ. നമുക്ക് തെറ്റിയ ഭാഗങ്ങളിൽ ഇനി ഒരിക്കലും തെറ്റാൻ വേണ്ടിയുള്ള ഇട ഉണ്ടാക്കരുത് അല്ലേ. ഒരു വട്ടം നമ്മൾ വീണെടുത്ത് എന്താണ് അത് എന്തുകൊണ്ടാണ് വീണത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ എന്താണ് വീഴാതെ നടക്കാൻ വേണ്ടി നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട് അല്ലേ. അപ്പൊ ആ പറഞ്ഞ തെറ്റുകളെല്ലാം വേണ്ടി മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് വരാനിരിക്കുന്ന പരീക്ഷകൾ നമ്മുടെ പരീക്ഷകളാണ് അല്ലേ. നമ്മളെ ഈ പറഞ്ഞ ജോലിയിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന പരീക്ഷകളാണെന്ന് പറഞ്ഞ് എന്ത് ചെയ്യുക, പഠിക്കാൻ വേണ്ടി ഇരിക്കുക എന്നുള്ളതാണ്. നിങ്ങളെ കൊണ്ട് കഴിയും. ഓക്കെ, പ്രധാനമായിട്ടും വേണ്ടത് ഒരു നല്ലൊരു മനസ്സും കൂടിയാണ് അല്ലേ. ഈ പറയുന്ന എന്നെ കൂടെ കഴിയുമെന്നുള്ളൊരു മനസ്സും കൂടി ഇരിക്കൊണ്ട് എന്താണ് അതുകൊണ്ട് ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. നിങ്ങളെ കൊണ്ട് കഴിയും. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി താല്പര്യമുള്ളവർക്ക് ഈ താഴെ കാണുന്ന നമ്മൾ വിളിച്ച് കോൺടാക്ട് ചെയ്യും. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ പറയുന്ന ലൈഫ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളും ഓക്കെ ലൈഫ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളും പി ഡി എഫ് നോട്ടുകളും അതുപോലെ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻസ് ഒക്കെ ഇതിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും നൽകി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അറിയണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ താഴെ കാണുന്ന നമ്പർ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. അതല്ലെങ്കിൽ തൊട്ട് താഴെ ഒരു ഗൂഗിൾ ഫോമിന്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിനകത്ത് എന്ത് ചെയ്യാം, അതിന് ഡൗട്ട് മറ്റു കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരങ്ങൾ എന്ത് ചെയ്യും, ലഭ്യമാകുന്നതായിരിക്കും. ഓക്കെ, അപ്പം അത്യാവശ്യം നല്ല മാർക്ക് സ്കോർ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ അടുത്ത ഘട്ടത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, തയ്യാറെടുക്കുക. അല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന വരാൻ പോകുന്ന പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, തയ്യാറെടുക്കുക എന്നുള്ളതാണ്. രണ്ട് തയ്യാറെടുപ്പുകളും ഒരേപോലെ തന്നെ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പൊ thank you, by.